നടൻ മമ്മൂട്ടി ആശുപത്രിയിലായിരുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും അന്വേഷിക്കുന്നതും. ഇപ്പോൾ ഇത് നടൻ മമ്മൂട്ടി ആശുപത്രി വിട്ടിരിക്കുകയാണ് എന്നും ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് എന്നുമാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം ഇപ്പോൾ ഇതാ ചെന്നൈയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയ്ക്കായിരുന്നു എന്നും അതുമാത്രമല്ല പ്രാഥമിക ചികിത്സയൊക്കെ നടത്തി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണോ എന്നുവരെ ഉറപ്പുവരുത്തിയെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സാധാരണയായി കീമോതെറാപ്പി ക്യാൻസർ സെല്ലുകളെ കരിയിച്ചു കളയുന്ന പ്രക്രിയയാണ്. എന്നാൽ പ്രോട്ടോൺ തെറാപ്പി ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. പ്രോട്ടോൺ തെറാപ്പി ക്യാൻസർ സെല്ലുകളെ കൃത്യമായി ലക്ഷ്യമിട്ടതിന് ശേഷം നശിപ്പിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ചിലവ് വളരെയധികം വലുതാണ്. സാധാരണക്കാർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര പണമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അൻപത് ലക്ഷത്തിന്റെ മുകളിലായിട്ടാണ് ഇതിന്റെ ചികിത്സാ ചെലവ് വരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് നടൻ മമ്മൂട്ടിക്ക് തെറാപ്പിക്ക് ശേഷം ഇന്നലെ തന്നെ വീട്ടിലേക്ക് മടങ്ങിയെന്നും പറയുന്നുണ്ട്. മാത്രമല്ല ഏറെ വൈകിയാണ് താരം വീട്ടിലേക്ക് മടങ്ങിയത് എന്നും തെറാപ്പിക്ക് ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ ആശുപത്രിയിൽ ഇരുന്ന ശേഷം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടതിന് ശേഷമാണ് മമ്മൂട്ടിയെ വീട്ടിലേക്ക് അയച്ചത് എന്നും പുറത്തു വരുന്ന വിവരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേസമയം മമ്മൂട്ടി ക്യാൻസർ ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അത്രമാത്രമൊന്നും ഗുരുതരമായ അവസ്ഥ മമ്മൂട്ടിക്കില്ല എന്ന് അദ്ദേഹത്തിന്റെ അടുത്തറിയാവുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും തന്നെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.